ഗൈസ്, ഇന്നലെ നമ്മൾ Armando Sadiku ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, പഞ്ചാബ് എഫ് സിയും Kerala Blasters പോലെ തന്നെ ആ ഒരു റേസിലുള്ള ടീമാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നൊരു വാർത്ത എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേർപിരിഞ്ഞൊരു താരമാണ് Luka Majcen എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള താരമാണ് പഞ്ചാബ് എഫ് സിയുടെ. കഴിഞ്ഞ വർഷം 10 ഗോൾസ് ISLും സൂപ്പർ കപ്പിലും ഒക്കെ ആയിട്ട് ഈ ഒരു സ്ലൊവേനിയൻ സ്ട്രൈക്കർ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം റീജോയിൻ ചെയ്യുന്നുള്ളൊരു വാർത്ത വരികയാണ്. ഖേൽനോവാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ഒഫീഷ്യലി വന്നിട്ടില്ലെങ്കിലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് തന്നെയാണ്, അവിടെ നിന്നാണ് വാർത്ത വരുന്നത്. പിന്നെ നമുക്കറിയാലോ ISL മാത്രമല്ല അദ്ദേഹം വർഷങ്ങളായിട്ട് ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഐ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. മാത്രമല്ല I ലീഗിലും ISLലും I league 2ലും കളിച്ചിട്ടുള്ള വളരെ കുറച്ച് വിദേശ താരങ്ങളേ ഉള്ളൂ, രണ്ടോ മൂന്നോ പ്ലേയേഴ്സ് ഉള്ളൂ. അതിലൊരാളാണ് Luka Majcen എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു താരം എന്നുള്ളതാണ്. എവിടെ കളിച്ചാലും അദ്ദേഹം സ്കോറിങ് അത് ഗ്യാരണ്ടീഡ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ പഞ്ചാബ് എഫ് സിക്കൊപ്പം അവർ പ്രൊമോഷനായ സമയത്ത് നോക്കുകയാണെങ്കിൽ പോലും ISL I ലീഗിൽ വിൻ ചെയ്ത് പ്രൊമോഷനായിട്ടുള്ള ഇത് നോക്കുകയാണെങ്കിലും അവരുടെ golden boot and golden ball അങ്ങനെ എല്ലാം സ്വന്തമാക്കിയിരുന്നു. അതായത് ഒരു നിർണായക താരം തന്നെയായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു 10 ഗോൾസ് ISLും സൂപ്പർ കപ്പിലുമായിട്ടൊക്കെ അടിക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ it's A good number. കാരണം അവർ ആദ്യം വളരെ വലിയ വലിയ രീതിയിൽ സഫർ ചെയ്തിരുന്നു, പിന്നീടാണ് അവർ തിരിച്ചു വരുന്നത് സാഹചര്യം നമുക്ക് കാണാനിടയായത്. എന്താണെങ്കിലും ഒരു നല്ല സ്ട്രൈക്കർ തന്നെയാണ്. ഇപ്പം ജോതങ്കിലാണ് ആദ്യം നിലനിൽക്കും എന്നുള്ള വാർത്തകൾ വന്നത്. എന്നാൽ താരം CFCയിലേക്ക് പോകുന്നു. എന്താണെങ്കിലും പോകും എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പോയി എന്ന് ക്ലബ്ബ് തന്നെ പറഞ്ഞിട്ടുള്ള താരം തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ 35 വയസ്സായി, ഒരു വർഷം കൂടെ ഈസിലി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം തന്നെയാണുള്ളത്. പിന്നെ ക്ലബിന് നന്നായിട്ട് അറിയുന്ന ഒക്കെ ഒരു പ്ലെയറാണ്. ഇത്രയും വർഷം പറഞ്ഞ പോലെ ഇന്ത്യയിൽ നിന്നിട്ടുള്ളൊരു പരിചയമുണ്ട് എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ട് തന്നെ പറയാം. ഇനി Armando Sadiku തിരിച്ചു വരുമ്പോൾ ഇപ്പം സാദിഖുവിന് വേണ്ടി ഇനി റേസിൽ വേറെ ഏതെങ്കിലും ക്ലബ്സ് ഉണ്ടോ എന്നുള്ളതൊരു ഡൗട്ട്ഫുൾ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മോഹൻ ബഗാനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ മോഹൻ ബഗാൻ എന്തായാലും ആ റേസിലില്ല. ഈസ്റ്റ് ബംഗാളിന് ഓൾറെഡി 2 സ്ട്രൈക്കേഴ്സ് ഉണ്ട്. chennaiyin FCക്ക് നോക്കി കഴിഞ്ഞാൽ 2 സ്ട്രൈക്കേഴ്സ് ഉണ്ട്. ഒഡീഷ FC നോക്കി കഴിഞ്ഞാൽ 2 സ്ട്രൈക്കേഴ്സ് ഉണ്ട്. സോ മുംബൈ സിറ്റി FC ഒരു സ്ട്രൈക്കറുടെ ആവശ്യകത നിലവിൽ നോക്കുമ്പം ഇല്ല. അപ്പം വേറെ അങ്ങനെ ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ക്ലബ്ബ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ സാദിഖുവിനെ കിട്ടാം. സോ എങ്ങനെയാണ് അതിൻ്റെ ഒരു സാഹചര്യങ്ങളൊക്കെ പോകുന്നതെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. So that's it guys. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസിനും വീഡിയോ കാണിക്കാൻ സനിയോ.